ഇന്ന് ഉച്ചത്തേക്കുള്ള പ്രിപ്പറേഷനാണ്.
എനിക്കൊരു മണ്ടത്തരം പറ്റിയിട്ടോ,
എപ്പോഴും ഇങ്ങനെയുള്ള മണ്ടത്തരം ഇപ്പൊ പറ്റണ്ടല്ലോ.
പറ്റണ്ട്. പണി ഇവിടുത്തെ പരിപാടി തുടങ്ങിയതിന് ശേഷം ഞാൻ ചെയ്യണത് പലതും കൂടെ മണ്ടത്തരാപ്പ.
ആ.
അതായത് അതായത് ഈ തവയിൽ ഉൾക്കൊള്ളൂന്ന് കരുതിയാണ് ഞാനിപ്പോ സത്യം പറഞ്ഞ ഇത് എടുത്തത്.
ഉം.
ഇതിൽ ഇച്ചിരി ഞെരുക്കാട്ടോ.
ഉം.
ഇന്നത്തെ എന്നാന്ന് പറഞ്ഞോ? ഇത്
കാളാഞ്ചി മീൻ ഫ്രൈ ആണേ.
മീൻ ഫ്രൈ അള അല്ല, മീൻ വറക്കാനായിട്ട് വെക്കുവാണ്.
ഉം. ഫ്രൈ ആയിട്ടില്ല.
അത് മാർക്കറ്റിൽ നമ്മുടെ അജിച്ചേട്ടൻ്റെ അവിടെ ചെന്നപ്പോഴേ നാളെ കാളാഞ്ചി ഇരിക്കണ കണ്ട് അപ്പം എങ്ങനെയാ പറഞ്ഞു ഒന്നര കിലോ എന്നാ, ഞാൻ മറന്നുപോയല്ലോ അത്.
ഉം. ഉം.
അത് മേടിച്ചു. അപ്പം ഞങ്ങളൊരു നാലഞ്ച് പീസ് വറക്കാൻ വെച്ചേച്ച് ബാക്കി വേവിച്ചായിരുന്നു കേട്ടോ.
ഉം.
അപ്പം അത് ആ കഷ്ടി അങ്ങ് ഒതുക്കി, ഒരു പീസ് ഇച്ചിരി ചെറുതായതുകൊണ്ട്.
ഉം ഉം ഉം.
അപ്പം കാളാഞ്ചി ആകുമ്പോ അങ്ങനെ എപ്പോഴും കിട്ടാറില്ല, എപ്പോഴും മേടിക്കാറുമില്ല, അത് രണ്ടും പറയണമല്ലോ.
ഉം.
ഇപ്പം അത് ഒരു രണ്ട് മൂന്ന് പീസ് എടുത്ത് വറക്കാമെന്ന് കരുതി വറക്കാൻ അടുപ്പത്ത് വെക്കുവാണ്. അടിയിൽ വേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി അത് തക തകതാന്ന് തകന്ന് വറന്ന് വരട്ടെ, നേരെ നിങ്ങളെ കാണിക്കാം.
ഉം.
ഈ കാളാഞ്ചി മീൻ വറക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. മമ്മി എപ്പോഴും പറയണതാ, മറ്റേ മീൻ പോലെ വടി പോലെ ഞൊരിഞ്ഞൊരുന്നാവൂല.
ആ, നല്ല ഫ്ലഷിയാ.
ആ സോഫ്റ്റ് ആയതുകൊണ്ട് വെളാമീൻ വറക്കും പോലെ ഇരിക്കും, സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ.
ആ, നല്ല രസാ.
പക്ഷെ നല്ല ടേസ്റ്റാ. നീ എന്നാ ലുലുന്നൊരു പ്രാവശ്യം മേടിച്ചത്, അതും നമ്മൾ വറുത്തായിരുന്നെന്ന് തോന്നണം.
അതെ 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 അതെ.
ഉവ്വ, വറുത്തായിരുന്നു, നല്ലതായിരുന്നു.
നല്ല ടേസ്റ്റും ആയിരുന്നു.
വിൽക്കുകയും ചെയ്തു വറക്കുകയും ചെയ്തു.
ഇതിപ്പോ മറിച്ചിട്ടു അല്ലേ?
ഞെരി ഈ പാത്രത്തിലെ ഇച്ചിരി ഞെരുക്കായതുകൊണ്ട് ഞാൻ ഒരു കണക്കിന് മറിച്ചിട്ടു, മറിക്കാതെ പറ്റൂലല്ലോ.
നല്ല ഫ്ലഷിയാ പക്ഷെ.
അപ്പോൾ അതെ, വലിയ പാത്രം എടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ ഇച്ചിരി വിസ്തൃതം കൂടുതലാണല്ലോ എന്നോർത്താ. പക്ഷേ ഇത് പറ്റൂലായിരുന്നു, ഇതിപ്പോൾ ഇച്ചിരി കഞ്ചഷനാണ്.
ഉം.
പിന്നെ അതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്കുള്ള ഒരെണ്ണമുണ്ട്, അതന്നേരം ദോശത്തവ പോലെ അതിൽ വറക്കാൻ പറ്റില്ല. അതൊക്കെയാ പ്രശ്നം. എന്തും ആവട്ടെ.
അതെ.
ഓക്കെ, ഇവനല്ലേ ഓരോന്നും ചാടി ചാടി പോരും, അതുകൊണ്ട് ശരിയാക്കാം നമുക്ക് അവനെ.
ഉം. അതെ, ചെറിയ പാത്രം ആയതുകൊണ്ടാ.
ഒരു കണക്കിന് അവനെ ഒതുക്കി, ഒരു കണക്കിനാ.
ഉം. ഉം.
ഇനി അവിടെ ഇരിക്കട്ടെ, കഴിക്കുമ്പോൾ കാണിക്കാം കേട്ടോ.
അതെ. ഉം.
ഓക്കെ.
ഈ കാളാഞ്ചി മീൻ വറുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ അതൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. വെച്ചാലും നല്ല ടേസ്റ്റാണ്. നമ്മുടെ മുളക് ചാറില്ലേ, അതിനും നല്ല ടേസ്റ്റാണ്. വറുത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കാരണം ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു വല്ലാത്തൊരു ടേസ്റ്റാണ്, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. അതുണ്ടെങ്കിൽ എനിക്ക് ചോറുണ്ണാനായിട്ട് വേറെ ഒന്നും വേണ്ട. പക്ഷെ അന്ന് ഞവരയരിക്കഞ്ഞിയായിരുന്നു. ചോറിൻ്റെ കൂടെയാണ് ബെസ്റ്റ്. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. നല്ല രസമായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്.